നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കുഞ്ഞികൃഷ്ണൻ ജനിച്ച ദിവസം വരെയാണ് ഈ ലോകത്ത് മുഴുവൻ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമത്വത്തിൻ്റെ പരിപാലനത്തിനായിട്ട് ദേവന്മാർ തപസ് ചെയ്ത്, ദേവന്മാർ പോലും തപസ് ചെയ്ത്, ദേവന്മാർ പോലും വ്രതമെടുത്ത്, ദേവന്മാർ പോലും ആഗ്രഹിച്ച ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണ ജയന്തി അത്രയ്ക്ക് കേമാണ്. കാരണം ദേവന്മാർ പോലും ആഗ്രഹിച്ചു സമാധാനത്തിൻ്റെ, സമത്വത്തിൻ്റെ ഒരു ഭാവന ഈ ലോകം മുഴുവൻ നിറയാൻ വേണ്ടി ഭഗവാൻ ജനിക്കുന്നതിനെ ദേവന്മാർ പോലും വ്രതമെടുത്ത് ആഗ്രഹിച്ചിരുന്ന ആ ഏറ്റവും സുദിനമായ, ഏറ്റവും സന്തോഷകരമായ ദിവസമാണ് ഈ വരുന്ന അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. ഓരോ ഭക്തന്മാരെ സംബന്ധിച്ചും അവരുടെ ജീവിതയാത്രയ്ക്ക് അവർക്ക് കിട്ടാവുന്ന അത്രയ്ക്ക് മാക്സിമം അല്ലെങ്കിൽ കിട്ടാവുന്ന അത്രയ്ക്ക് ഗംഭീരമായ ഒരു ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തി. ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശരിക്ക് നമ്മൾ ശിവരാത്രി പോലെ തന്നെ ആചരിക്കാവുന്നതാണ് ശ്രീകൃഷ്ണ ജയന്തി. കാരണം ഈ വരുന്ന ഞായറാഴ്ചയാണല്ലോ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞത്. അതിൻ്റെ തലേ ദിവസമായ ശനിയാഴ്ച, അതായത് ഇന്ന് വൈകുന്നേരം സൂര്യാസ്തമയം തൊട്ട് ഈ കൃഷ്ണ ജയന്തിയുടെ ഉപവാസം അല്ലെങ്കിൽ നൊയമ്പ് തുടങ്ങണമെന്നാണ് പറയുന്നത്. ശരിക്കും ആ സന്ധ്യ കഴിഞ്ഞ് തുടങ്ങുക എന്നുള്ള അതിൻ്റെ സങ്കല്പമുള്ളൂ. പിറ്റേ ദിവസം സന്ധ്യ കഴിഞ്ഞ് അവസാനിപ്പിക്കാം. രാത്രി 12 മണി വരെ ഈ നൊയമ്പ് കൊണ്ടു നടക്കുകയും പൂജകൾ നടക്കുന്ന, ഇപ്പോൾ ദ്വാരകയിലും ഉത്തർപ്രദേശത്തുള്ള മഹാക്ഷേത്രങ്ങളിൽ, ദ്വാരകയിൽ, മിഥുലയിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും രാത്രി 12 മണിക്ക് അതിൻ്റെ പ്രധാന ആഘോഷങ്ങൾ പോലും നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ശനിയാഴ്ച ദിവസം വൈകുന്നേരം അസ്തമയത്തിന് ശേഷം ഉപവാസമായിട്ടെടുക്കുന്നവരുണ്ട്, പഴങ്ങൾ മാത്രം കഴിക്കുന്നവരുണ്ട്, അരിയാഹാരം ഒഴിവാക്കുന്നവരുണ്ട്, ഒരിക്കലായിട്ട് എടുക്കുന്നവരുണ്ട്. അതെങ്ങനെയായാലും എന്താ പറയണേ, അത്രയും സുന്ദരമായ ദിവസത്തെ നമ്മൾ വരവേക്കാൻ വേണ്ടി ഓരോ ഭക്തന്മാരും കാത് കൂർപ്പിച്ചിരിക്കുന്ന ഏറ്റവും മഹത്തരമായ, ഏറ്റവും നന്മയുള്ള, എല്ലാ ഐശ്വര്യപ്രദമായി നിൽക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം തൊട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പണ്ട് അതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞാൽ പണ്ടൊക്കെ ഓരോ കുടുംബങ്ങളിലും പാൽപ്പായസം ഉണ്ടാക്കി വീടിൻ്റെ പുറകുഭാഗത്ത് സൂക്ഷിച്ചു വെക്കുന്നതാണ്. രാത്രി വന്ന് കണ്ണൻ കഴിക്കുമെന്നാണ് പറയണത്. അല്ല, അങ്ങനെ ഒരു സങ്കല്പം ഒരു സ്ഥലങ്ങളിൽ കിടക്കുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ സമീപ പ്രദേശത്തൊക്കെ ഈ അരിമാവ് കൊണ്ട് കുഴച്ച കണ്ണൻ്റെ കാൽപാദങ്ങൾ പതിപ്പിച്ച് വെക്കും കണ്ണന് കടന്നു വരാൻ. അത്രയ്ക്ക് കേമായിട്ടാണ് ഇതിനെ ആഘോഷിക്കണേ. നമ്മൾ ഈ ഒരമ്പലത്തിൽ നിന്ന് മറ്റൊരു അമ്പലത്തിലേക്കുള്ള ഒരു ശോഭായാത്രയിൽ നമ്മൾ പലരും ഒതുങ്ങിപ്പോകുന്നുണ്ടോ എന്നൊരു സംശയം വന്നതുകൊണ്ടാണ് ഞാനിതിനെ പറയുന്നത്. ശോഭായാത്ര എന്ന് പറയണത് ആ ഭഗവാന്റെ സുദിനം കൃഷ്ണന്മാരാൽ ഈ നാട് മുഴുവൻ കൃഷ്ണസങ്കല്പം നിറയ്ക്കുക എന്നുള്ളതാണ് എങ്കിൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ കൃഷ്ണൻ ജനിച്ചിരിക്കുന്ന അവതാര ലക്ഷ്യമായി നിൽക്കുന്ന ഏറ്റവും സമാധാനപൂർണമായ സമത്വമായി നിൽക്കുന്ന സുന്ദരമായി നിൽക്കുന്ന സർവാഭീഷ്ടങ്ങളും സമർപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ഈശ്വരീയം നിറഞ്ഞ ആ മുഹൂർത്തത്തിൽ വരുന്ന ആ ഭഗവാനെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം സ്വീകരിച്ച് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന, സമൃദ്ധമായി നിൽക്കുന്ന, സർവൈശ്വര്യം നിൽക്കുന്ന ഒരു ജീവിതയാത്രയിലേക്ക് നമുക്ക് കടന്നു വരാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ ദിവസമായിട്ടാണ് ശ്രീകൃഷ്ണ ജയന്തിയെ നമ്മൾ ഓരോരുത്തരും കണക്കാക്കുന്നത്. അതിൻ്റെ നൊയമ്പ്, അതിൻ്റെ കൃത്യമായി നിൽക്കുന്ന, നിങ്ങളിപ്പം അരിയാഹാരമെല്ലാം ഉപയോഗിച്ച് പഴങ്ങൾ മാത്രം കഴിച്ചെടുക്കുന്ന നൊയമ്പാണെങ്കിലും, അല്ലെങ്കിൽ അരിയാഹാരം മാത്രം ഉപേക്ഷിച്ചാണെങ്കിലും, ഒരിക്കലായിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉപവാസം എടുക്കുന്നത് അതീവ ഗംഭീരമാണ്. കാരണം ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ, sreekrishna നാമജപം ജപിച്ചാൽ, ശ്രീകൃഷ്ണനെ ഒന്ന് കണ്ടാൽ, ശ്രീകൃഷ്ണനെ ഒന്ന് തൊഴുതാൽ, ശ്രീകൃഷ്ണനെ ഒന്ന് സ്മരിച്ചാൽ ആ കിട്ടുന്ന ഓരോ നമ്മുടെ ശരീരത്തിലെ ഓരോ രോമകൂർമ്മങ്ങൾ വരെ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ ഭക്തിസാന്ദ്രമാക്കുന്ന ഒരു വളരെ ഗംഭീരമായ ഫീലിങ്ങിലേക്കാണ്, അല്ലെ ഗംഭീരമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, നമ്മുടെ മനസ്സും ശാരീരികവും മാനസികവുമായി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് sreekrishnan. അതാണ് അത്രയ്ക്ക് മഹത്തരമായ രൂപം തന്നെയാണ്, അത്രയ്ക്ക് മഹത്തരമായി നിൽക്കുന്ന ഒരു അവതാരമാണ്. അപ്പം അന്നേ ദിവസം എന്ന് പറഞ്ഞാൽ നിർബന്ധമായി പറ്റാവുന്ന എത്ര ആൾക്കാരും, അശുദ്ധമല്ലാത്ത എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ അങ്ങനെ പിന്നെ അമ്പലത്തിൽ പോകാൻ പറ്റാത്ത അവസ്ഥ ഒഴിച്ച് ബാക്കി എല്ലാവരും നമ്മളെ ശ്രവിക്കുന്ന, നമ്മളെ കേൾക്കുന്ന എല്ലാവരും ശ്രീകൃഷ്ണൻ്റെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ശ്രീരാമൻ്റെ നരസിംഹത്തിൻ്റെ വൈഷ്ണവ ക്ഷേത്രത്തെ ഞാൻ പറയുള്ളൂ. എല്ലായിടത്തും sreekrishna ക്ഷേത്രങ്ങളോ കൃഷ്ണൻ്റെ അമ്പലങ്ങളോ കിട്ടണമെന്നില്ല. വൈഷ്ണവ ക്ഷേത്രത്തിൽ നിർബന്ധമായിട്ട് ദർശനം നടത്തണം. ഭഗവാന് കരിക്ക് നിവേദിക്കുക, ഭഗവാൻ അവിൽ നിവേദ്യം നടത്തുക, ഭഗവാന് വെണ്ണ നിവേദിക്കുക, ഭഗവാന് പഞ്ചസാരയും പഴവും നിവേദിക്കുക. ഇതിലൊന്ന് നിർബന്ധമായി നമ്മൾ ചെയ്തിരിക്കണം. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് വെണ്ണ നിവേദ്യം, അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് കരിക്ക്, പഴങ്ങൾ, പഴവും പഞ്ചസാരയും. അതുപോലെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് അവിൽ നിവേദ്യം. ഇങ്ങനെയുള്ള നിവേദ്യാദികൾ നിർബന്ധമായിട്ട് ആ സവിധത്തിൽ നമ്മൾ ചെന്ന് നമ്മൾ തന്നെ കൊണ്ടുപോയി നമ്മൾ തന്നെ വാങ്ങിച്ച് നമ്മൾ തന്നെ ഭഗവാന് കൊടുത്ത് നിവേദിച്ച് വാങ്ങുക. അമ്പലത്തിൻ്റെ സൈഡിൽ കിട്ടുന്ന അവിൽപ്പൊതി മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുന്നൊരു സിസ്റ്റം അല്ല വേണ്ടേ. ആ അവിൽപ്പൊതി എന്ന് പറയണ മേടിച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് അമ്പലത്തിൽ നിന്ന് അവിൽപ്പൊതി കിട്ടിയെന്നല്ല, നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ പരമ്പരയുടെ, നമ്മുടെ മക്കളുടെ, നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ തൊഴിലിലെ, നമ്മുടെ സർവ്വകാര്യങ്ങൾക്കും അഭീഷ്ടങ്ങൾ പൂർണ്ണമാക്കാൻ, നമ്മുടെ പരമ്പരയ്ക്ക് പൂർണ്ണമായി നിൽക്കാൻ രക്ഷ ലഭിക്കാൻ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നാളുകൾ നമുക്ക് സൃഷ്ടിക്കപ്പെട്ട് കിട്ടാൻ, സമ്പൽ സമൃദ്ധമായൊരു ജീവിതം കിട്ടാനായിട്ട്, സമാധാനപൂർണ്ണമായ ജീവിതം കിട്ടാൻ നമ്മൾ നമ്മുടെ ഭഗവാനെ സമർപ്പിക്കുക എന്ന് തന്നെ വേണം ചെയ്യണം.
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു സാധനം എല്ലാ കൃഷ്ണക്ഷേത്രങ്ങളിലും എല്ലാ വിഷ്ണു നമ്മൾ പോകുന്ന അമ്പലം എന്നാണോ അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുക എന്നുള്ള നിർബന്ധമായിട്ട് ചെയ്യുക. നിർബന്ധമായിട്ട് ആ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് അറിയാലോ, കുചേലന് നേദിച്ചൊന്നുമില്ലല്ലോ. കുചേലൻ ഈ സാധനം കാണാതെ മാറ്റിപ്പിടിച്ചിട്ട് കൃഷ്ണൻ തപ്പിയെടുത്ത് കണ്ടുപിടിച്ചിട്ട് കഴിക്കുക ഇത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളവിടെ ഭഗവാൻ ആ നടക്കൽ കൊണ്ട് വെച്ചാൽ മതി. അത് ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞു, ഭഗവാൻ അത് സേവിച്ചു കഴിഞ്ഞു, ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞു. നമ്മൾ നിവേദ്യത്തിന് വേണ്ടി നടക്കൽ സമർപ്പിക്കുക നമ്മുടേതായി നിൽക്കുന്ന രീതിയിൽ ഉറപ്പായിട്ട് നിർബന്ധമായിട്ട് യാതൊരു സംശയവുമില്ലാതെ നമ്മൾ സമർപ്പിക്കുക. നമ്മുടെ വകയായിട്ട് നമ്മൾ സമർപ്പിച്ചിരിക്കണം. രാവിലെ കൃഷ്ണൻ ക്ഷേത്രങ്ങളിൽ പോവുക, ഭഗവാന് പ്രദക്ഷിണാദികൾ, നെയ്വിളക്കുകൾ, ഇതുപോലെ നിവേദ്യാദികൾ ചെയ്യുക. പറ്റുവാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ആ കൃഷ്ണൻ്റെ അമ്പലത്തിലിരുന്നുകൊണ്ട് നാമം ജപിക്കുക. ആ ഭഗവാന്റെ വരവിന്, ആ ദേവന്റെ വരവിന്, ആ കുഞ്ഞികൃഷ്ണൻ്റെ വരവിന് നമുക്ക് സന്തോഷം തരാൻ, നമുക്ക് സമാധാനം തരാൻ, നമുക്ക് സന്തോഷം തരാൻ, നമ്മളെ മക്കളെ ഉയർത്തിക്കൊണ്ടുവരാൻ, നമുക്ക് നന്മ കാണിക്കാൻ, നമുക്ക് ബുദ്ധി ഉണ്ടാവാൻ അദ്ദേഹത്തിൻ്റെ വരവ്, അദ്ദേഹത്തിൻ്റെ ജനനത്തിന് വേണ്ടി നമ്മൾ നാമം ജപിക്കുക, നാമം ജപിക്കുക. ധാരാളം നാമം ജപിച്ചോളൂ അമ്പലത്തിൽ ഇരുന്നുകൊണ്ട്. നാമജപം എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം, എന്നാലും പറയുകയാണോ അടുത്തൊരു വീഡിയോ കൂടെ പറഞ്ഞുതരാം. പക്ഷെ ധാരാളം നാമം ജപിക്കുക, എത്ര നാമം ജപിക്കാവോ അത്രയും നാമം ജപിക്കുക. രാവിലത്തെ സമയം അമ്പലത്തിലെ ദർശനത്തിന് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വൈകുന്നേരം നിങ്ങൾ ഘോഷയാത്രയ്ക്ക് പൊക്കോളൂ, അതിന് വിരോധമില്ല. പക്ഷെ രാവിലത്തെ ദർശനം നിർബന്ധമായി ചെയ്തിരിക്കണം. അമ്പലങ്ങളിലെ ദർശനം. വൈകുന്നേരം ദർശനം നിങ്ങൾ രാവിലെ ചിലരുണ്ട് ഘോഷയാത്രയോടെ പോവും, അമ്പലത്തിൽ ചെല്ലും, പ്രദക്ഷിണം മേടിക്കും, പ്രസാദം മേടിക്കും, അവിൽക്കിഴിയും മേടിക്കും, തിരിച്ചു പോവുക. അങ്ങനെയല്ല, ഭഗവാൻ ഇങ്ങോട്ട് തരുന്ന പ്രസാദമല്ല വേണ്ട, നമ്മൾ ഭഗവാന് കൊടുക്കുന്ന പ്രസാദമായിരിക്കണം. ഭഗവാന് നിർബന്ധമായി നിവേദ്യാദികൾ സമർപ്പിച്ചിട്ടായിരിക്കണം നാളെ നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മുടെ പരമ്പരയ്ക്ക് വേണ്ടിയാണ്. കാരണം കൃഷ്ണനെ പ്രാർത്ഥിച്ച ഈ ലോകത്ത് ലഭിക്കാത്തായി നിൽക്കുന്ന ഒരു കാര്യങ്ങളും പറയാനില്ല. അത് സമ്പത്തുണ്ടാവാനായാലും ഐശ്വര്യം ഉണ്ടാവാനായാലും ശ്രേഷ്ഠത ഉണ്ടാവാനായാലും കവിത്വം ബുദ്ധി ഉണ്ടാവാനാണെങ്കിലും നല്ല വിദ്യ ഉണ്ടാവാനായാലും നല്ല ജ്ഞാനം ഉണ്ടാവാനും നല്ല കുട്ടികളുണ്ടാവാനും നല്ല പരമ്പരയ്ക്കും എല്ലാത്തിനും അതികേമമാണ്, അതിഗംഭീരമാണ്, അതിശ്രേയസ്കരമാണ്. ഇത്രയും കേമായൊരു ദിവസമാണ് അഷ്ടമിരോഹിണി. അതായത് ശരിക്കും പറഞ്ഞാൽ അഷ്ടമിരോഹിണി ശരിക്കും ഓരോ കുടുംബങ്ങളിലും പണ്ടത്തെ കാലത്ത് എന്താണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുക. ഇപ്പം എൻ്റെയൊക്കെ ഇല്ലത്ത് തലേ 3 ദിവസം മുമ്പ് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുക, നാളികേരം പിഴിഞ്ഞ് പാലുണ്ടാക്കി വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കി, ആ വെന്ത വെളിച്ചെണ്ണയ്ക്കകത്ത് വൃത്തിയായിട്ട് അപ്പം ഉണ്ടാക്കി, അത് രാവിലെ തുടങ്ങും, അതിൻ്റെ ഉത്സാഹം പോലെ ഉത്സവം പോലെ തുടങ്ങുകയാണ്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഭഗവാൻ അത് നിവേദിച്ച്, അങ്ങനെ അതിപ്പോഴും ഉണ്ട് കേട്ടോ, അത് നിർത്തിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് കൊണ്ടു നടക്കണത്. അതെന്താ കാരണം എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം ചെയ്യുന്ന പ്രവൃത്തികൾ അതിഗംഭീരം. ഇതൊന്നും പറ്റിയില്ല, ഒരു പാൽപ്പായസമെങ്കിലും നമ്മുടെ പേരിൽ വഴിപാടാക്കി ചീട്ടാക്കി അത് ഭഗവാന് കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ എത്തിച്ചാണ് ഒരു പാൽപ്പായസമെങ്കിലും നമ്മൾ നടത്തണം.
കൃഷ്ണക്ഷേത്രങ്ങളിൽ, വൈഷ്ണവ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മതി, ഏത് അവതാരമായാലും കുഴപ്പമില്ല, അവിടെ ചെയ്യുക, അത്രയും ചെയ്യുക എല്ലാ ദിവസവും. അതുപോലെ തന്നെ ആ ദിവസങ്ങളിൽ മാക്സിമം ടൈം ആകും. അതായത് രാവിലെ ചെല്ലുന്ന സമയം കുറേ നേരമെങ്കിലും അമ്പലത്തിൽ നമ്മൾ ഇരുന്ന് നാമജപാദികൾക്കുള്ള സമയം കിട്ടും. ഉച്ചയ്ക്ക് പറ്റുവാണെങ്കിൽ ഒരിക്കലെടുക്കുന്നവരാണ് അമ്പലത്തിലെ പ്രസാദം കഴിക്കുക. ഒരിക്കലെടുക്കുന്നില്ലെങ്കിൽ അമ്പലത്തിൽ നേദിച്ച കരിക്കെന്തെങ്കിലും കഴിക്കുക, പഴവർഗ്ഗങ്ങൾ കഴിച്ച് ഉപവാസമായിട്ട് പോകാം. വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം ഇല്ല രാത്രി 12 മണിക്ക് ശേഷം നമുക്ക് ആ ഉപവാസം വിടാവുന്നതാണ്. ഉപവാസം വിടുക എന്ന് പറഞ്ഞാൽ നോൺ വെജ് കഴിക്കുക എന്നുള്ള, പിറ്റേ ദിവസം കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി പാരണ വീടുകയും കൂടെ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു ചിട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആഹാരം കഴിക്കാതെയുള്ള ഉപവാസങ്ങളൊക്കെ ആ സന്ധ്യ മയക്കത്തിന് ശേഷം, അതായത് ഒരു ഏകദേശം വൈകുന്നേരത്തിന് ശേഷം നമുക്ക് ആഹാരാദികൾ കഴിക്കുന്നതിന് വിരോധമില്ല. അത് വെജിറ്റേറിയൻ ആയിരിക്കണം. നാളെ എല്ലാവരും അല്ലെങ്കിൽ ഞായറാഴ്ച എന്ന് പറഞ്ഞ ദിവസം വെജിറ്റേറിയൻ എങ്കിലും കുടുംബത്തിൽ നിർബന്ധമായി വെക്കണം. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലായാലും രാവിലെ ആണെങ്കിലും ആ ഒരു ദിവസത്തിൻ്റെ ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്, ആ ഭഗവത് സ്മരണകൾ ഉൾക്കൊണ്ടുകൊണ്ട്, ആ ഭഗവാനെ മനസ്സ് സ്മരിച്ചുകൊണ്ട്, ആ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട്, ആ ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ആ പുണ്യദിനത്തെ പൂർണ്ണമായും നമ്മൾ മനസ്സുകൊണ്ട് വരിക്കുമ്പോഴാണ് ആ ഭഗവത് അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരുക. അപ്പം അതിനു വേണ്ടിയിട്ടായി നിൽക്കുന്ന കാര്യങ്ങൾക്ക് ഒരു മുടക്കവും കൂടാതിരിക്കുക. കേമായ ഡ്രസ്സൊക്കെ എടുത്ത് രാവിലെ തൊട്ട് ഘോഷയാത്രയ്ക്ക് മുഖത്ത് പെയിൻറ്റും അടിച്ച് നമ്മൾ അമ്പലത്തിൽ പോകാതിരിക്കരുത്. അമ്പലത്തിൽ പോയതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഒരുക്കങ്ങൾ ഉണ്ടാക്കുക. അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അങ്ങനെ കൃഷ്ണന്മാരാ നിറഞ്ഞു നിൽക്കുന്ന ഈ കേരളമല്ല, ഈ ലോകം മുഴുവൻ കൃഷ്ണനെ കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ആ കൃഷ്ണൻ ജനിച്ചിരിക്കണം. ആ ജനിക്കുന്ന കൃഷ്ണനെ നമ്മൾ മനസ്സുകൊണ്ട്, നമ്മുടെ നാമം കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് പൂജ ചെയ്ത് നമ്മൾ തൃപ്തിയാക്കണം. അങ്ങനെ ഒരു മഹത്തരമായ ദിവസം. കാരണം ഈ ജനനത്തിന് പോലെ ഈ ലോകത്തുള്ള ദേവാദി ദേവന്മാരെല്ലാം മുക്കോടി ദേവന്മാരും ആഗ്രഹിച്ചിരുന്നു sreekrishna ജയന്തി അല്ലെ sreekrishna ജനനത്തെ. അവരെല്ലാം ആഗ്രഹിച്ച് അവർ പോലും അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിച്ച് ഭഗവാൻ ജനിച്ചതിന് ശേഷം അവർക്ക് പോലും വിധിയാവണ്ണം ഗുണങ്ങൾ കിട്ടി എന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ 33 കോടി ദേവന്മാരും അങ്ങനെ ആഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനം എത്ര കേമാണെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കേമായിട്ടാണ് ജനിക്കണേ, ശരിയല്ലേ? അതിഗംഭീരമായിട്ട്, അതികേമായിട്ട്, അതിഗംഭീരമായിട്ടാണ് ജനിച്ചത്. കാരണം ആ കൊച്ചു ജനിക്കുമ്പോൾ തൊട്ട് അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായി നിൽക്കുന്ന അത്ഭുതകരമായ ശക്തി നമ്മൾ ഓരോ കഥകളിലൂടെയും ഓരോ മിനിറ്റിലും നമ്മൾ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞു പോയതാണ്. അത് ശത്രുദോഷങ്ങൾക്കാണെങ്കിലും ശരി, ശത്രു സംഹാരത്തിനായാലും ശരി, ദുരിതങ്ങൾക്കായാലും ശരി, ദോഷങ്ങൾക്കായാലും ശരി, എന്തിനാണെങ്കിലും പൂർണ്ണ പരിഹാരത്തിലേക്ക് എത്താൻ ശക്തവും തക്തവും ഏറ്റവും വ്യക്തവുമായി നിൽക്കുന്ന പ്രാർത്ഥനാ സമ്പ്രദായം കൂടാണ് sreekrishna പ്രാർത്ഥന.
അത് നിങ്ങൾക്കിപ്പോൾ ഓരോരുത്തർക്കും അറിയാം. ഇപ്പം നിങ്ങൾ താഴെ തന്നെ കമൻറ്റ് ചെയ്യുന്നത് നോക്കിക്കോളൂ. കാരണം അദ്ദേഹത്തിൻ്റെ നാമം ജപിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് തൊഴുതാൽ, അദ്ദേഹത്തെ ഒന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു പ്രത്യേക ഫീലിംഗ് ഉണ്ട്. ഗുരുവായൂരൊക്കെ പോയി നിൽക്കുമ്പോൾ കിട്ടുന്ന ഫീലിംഗ് എന്താ? അതാണ് sreekrishnan. അതാണ് ശരിക്കും കേരളത്തിലെ ഏറ്റവും ഗംഭീരമായ അമ്പലം guruvayoor തന്നെയാണ്. കേരളത്തിലെ എന്നല്ല, സൗത്ത് ഇന്ത്യയിലെ തന്നെ അതിനകത്ത്. അപ്പോൾ എല്ലാവർക്കും guruvayoor പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് നാമം ജപിക്കാമെങ്കിൽ ഇതിനപ്പുറം ഒരു പുണ്യം വേറെ പറയാനില്ല. അത് അത്രയ്ക്ക് കേമം തന്നെയാണ്, അതുപോലെ പുണ്യമാണ്. അപ്പം ഞായറാഴ്ച എന്ന് പറയുന്നത്, അഷ്ടമിരോഹിണി എന്ന് പറയുന്നത് ഭഗവാന്റെ ജന്മദിനമാണ്. ആ ഭഗവാൻ വളരെ കരുത്തനാണ്, സമർത്ഥനാണ്, സർവ അഭീഷ്ടകാരകനാണ്. അപ്പം ആ ഭഗവാന്റെ ജന്മദിനം നമ്മളുടെ കുട്ടിയുടെ ജന്മദിനം പോലെ എൻ്റെ 10 ഇരട്ടി ശക്തമായിട്ട്, നമ്മുടെ കുടുംബത്തിൽ ജനിക്കുന്ന ഉണ്ണിയുടെ 10 ഇരട്ടി ശക്തമായിട്ട്, നമ്മുടെ ജീവിത അടുത്ത അഷ്ടമിരോഹിണിക്ക് മുമ്പ് എനിക്ക് ഭഗവാനെ തരണേ എന്നുള്ള സങ്കല്പത്തിൽ അതേ ആ പ്രാർത്ഥനയോടുകൂടി ധാരാളം നാമം ജപിച്ച്, ധാരാളം നാമം ജപിക്കുകയല്ല, ഒരനക്കത്തിൽ പോലും sreekrishnan മനസ്സിൽ ധ്യാനിച്ച ഒരു ദിവസം നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി മാറ്റിവെക്കണം. അത്രയും ഗംഭീരമാണ്. ഈ പറഞ്ഞ വഴിപാടുകൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ വകയായിട്ട് ക്ഷേത്രത്തിൽ നടത്തിയിരിക്കണം, നിർബന്ധമായി നടത്തണം. നടത്തി അതിൻ്റെ പ്രസാദം വാങ്ങിച്ച് തൊഴുതിരിക്കണം. അത്രയ്ക്ക് നന്നായിട്ട് ചെയ്തിരിക്കണം. നമ്മൾ ഇപ്പം വൈകുന്നേരമാണ് അമ്പലത്തിൽ നിവേദ്യങ്ങൾ, രാവിലെ കൊണ്ട് അമ്പലത്തിൽ ഏൽപ്പിക്കാം. നമ്മുടെ വക ഇന്ന വഴിപാട്, പാൽപ്പായസമാണ് പായസം, ഉണ്ണിയപ്പം നിവേദ്യം, അവിൽ നിവേദ്യം, അവർക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക. ഉണ്ണിയപ്പത്തിന് സാധനം മേടിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവിൽ നിവേദ്യം, കരിക്ക് കൊണ്ട് കൊടുക്കുക, വെണ്ണ കൊണ്ട് കൊടുക്കുക, പഞ്ചസാരയും പഴവും, ഒത്തിരി പഞ്ചസാരയും ഒരു പഴവും കൂടെ കുറച്ച് പഴവും കദളിപ്പഴോ നല്ല പഴങ്ങൾ മേടിച്ച് ഭഗവാന് കൊണ്ട് കൊടുത്ത് നിവേദിക്കാം. എന്നിട്ട് നിവേദിച്ച് വാങ്ങാം. അങ്ങനെ അതിഗംഭീരമായിട്ട് നിങ്ങൾ ഈ ദിവസത്തെ കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ വളരെ ശുദ്ധമായ മനസ്സോടുകൂടി, അതിനാണ് നൊയമ്പെടുക്കണം. ശ്രീകൃഷ്ണവ്രതം എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടാവുന്ന അത്ര അനുഗ്രഹം ലോകത്ത് വേറെ ഒരു വ്രതത്തിന് കിട്ടാൻ പോകുന്നില്ല. അഷ്ടമി രോഹിണിയുടെ വ്രതം എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന പുണ്യം വേറൊരു ഇതിന് കിട്ടാൻ പോകുന്നില്ല. അത്രയ്ക്ക് അതൊക്കെ അദ്ദേഹത്തിൻ്റെ ജയന്തിയുടെ ജനന ദിവസവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രാധാന്യം വർദ്ധിക്കണം. കാരണം നമുക്കറിയാം, ഇപ്പം നമ്മൾ സ്വർഗവാതിൽ ഏകാദശി എടുക്കുന്നുണ്ട്, അങ്ങനെ അതിലൊക്കെ ലക്ഷോപലക്ഷം ജനങ്ങൾ, എത്രയോ ലക്ഷം കോടിക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുക്കണേ. അതിൽ നിന്നൊക്കെ കിട്ടുന്ന അനുഗ്രഹകല ഓരോരുത്തർക്കും ആയിരക്കണക്കിന് അനുഗ്രഹങ്ങളാണ് കഥകൾ പറയാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ദിവസം അദ്ദേഹം ഈ വ്രതങ്ങളും നൊയമ്പുകളും ഒക്കെ പറഞ്ഞു തന്ന്, അല്ലെങ്കിൽ അത് എടുപ്പിച്ച് നമുക്ക് സ്വർഗത്തെ വരിക്കാനുള്ള അനുഗ്രഹത്തെ തന്നിരിക്കുന്ന ആ ഭഗവാനായി നിൽക്കുന്ന ഈശ്വരനെ, ആ ദേവനെ, ആ കൃഷ്ണനെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ജന്മദിവസം അദ്ദേഹത്തിന് വേണ്ടി എടുക്കുന്ന, അല്ലെങ്കിൽ ആ ജന്മദിവസം ആഘോഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ പുണ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ അത് കാരണം അതിൻ്റെ സങ്കല്പങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഒരു വീഡിയോ അല്ല, 50 വീഡിയോ കൊണ്ട് തീരാത്ത അത്രയും സങ്കല്പങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ശ്രീകൃഷ്ണ ജയന്തി. അതുകൊണ്ട് ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ മഹത്വത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട്, ആ മഹത്തരമായി നിൽക്കുന്ന സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണമായിട്ട് നാമജപാദികളിലേക്ക് കിടക്കുക, നാമജപം പ്രാർത്ഥിക്കുക, ശരിക്ക് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ഒരു ദിവസം ആ ഭഗവാന്റെ നമ്മുടെ ഈ ലോകത്തെ മുഴുവൻ ശ്രേയസ്സിലേക്ക് കൊണ്ടുവരാൻ, ഈ ലോകത്തെ സകല എല്ലാ മതവിഭാഗങ്ങളെയും ഐശ്വര്യത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഭഗവാൻ ജനിച്ച ദിവസമാണ്. ആ ഭഗവാനെ അത്രയ്ക്ക് പുണ്യമായി കണ്ട് പ്രാർത്ഥനയോടുകൂടി ആ ഒരു ദിവസത്തെ കൊണ്ടുപോവുക. അത് അടുത്ത ഒരു വർഷത്തേക്കുള്ള നന്മയാണ്, ഒരു വർഷത്തേക്കുള്ള ശ്രേയസ്സാണ്, നമ്മുടെ പരമ്പരയുടെ നന്മയാണ്, പരമ്പര ശ്രേഷ്ഠതയാണ്. അങ്ങനെ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. പറയാൻ പറ്റുന്ന എനിക്ക് പോലും അതിന് അനുഗ്രഹം കിട്ടും. കാരണം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന അത്രയും, അതിപ്പോൾ ചെയ്യുമ്പോഴത്തെ അവസ്ഥയോ അത്രയും നന്നായിട്ട് അതിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുക. ശ്രീകൃഷ്ണാനുഗ്രഹം ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും സമ്പൽ സമൃദ്ധമായ അനുഗ്രഹമാണ്, ഏറ്റവും പുണ്യമോക്ഷത്തിലേക്ക് കിട്ടുന്ന അനുഗ്രഹമാണ്, ഏറ്റവും നന്മയിലേക്ക് കിട്ടുന്ന അനുഗ്രഹമാണ്, ഏറ്റവും ഐശ്വര്യത്തിലേക്കും വിദ്യയിലേക്കും ജ്ഞാനത്തിലേക്കും തൊഴിൽ പുരോഗതിയിലേക്കും സർവ്വകാര്യങ്ങൾക്കും അനുഗ്രഹമാണ്. ആ ശ്രീകൃഷ്ണാനുഗ്രഹം ഓരോ ഭവനങ്ങളിലും എത്തട്ടെ, അതിന്റെ ആ ദിവസം ഉൾക്കൊണ്ട് പോകട്ടെ. നമസ്കാരം. ഗോവിന്ദമ്പുരി.